100 രൂപയ്ക്ക് മതിയോ?
ചേച്ചി, ഒരു മീൻ കട്ട് ചെയ്യാൻ 50 രൂപയാണ്.
എന്നാലും ചേട്ടൻ നാലെണ്ണോ അവർക്ക് വെട്ടാൻ അറിഞ്ഞൂടാ.
പക്ഷെ നിങ്ങൾ ഫാമിലിയായിട്ട് നിൽക്കണോണ്ടാണ് അങ്ങനെ പറയണത്. കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ചെറുതൊന്ന് വെട്ടിപ്പൊളിയാക്കാം. പിന്നെ ലാസ്റ്റ് വാങ്ങിയതേ ഉള്ളൂ വലുത്.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട വേണ്ട വേണ്ടടി.
ഇതിനകത്ത് കരയണ്ടായി.
എടാ കണ്ണാ, ഇത് വെള്ളത്തിലിടടാ, ഇത്തിരി ആ വെള്ളത്തിലിടടാ, അതും കൂടെ വെട്ടി തരുവോടാ.
എന്നിട്ട് ആ കവറി വാരിക്കും.
നെമ്മ
അത് സെപ്പറേറ്റ് കവറി കൊടുക്കണേ.
അത് വെട്ടി തീർന്നില്ല.
കണി കണി. ആ മതി മതി.
ചാനൽ.
കണ്ടിട്ടാണ് ഫേസ്ബുക്കിലോട് എല്ലാം കട്ട് ചെയ്ത്.
ഒരു ഹായ് പറയും എല്ലാവരും.
ഹായ്.
ആ, ഇവരൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നവരാണ്. ആ, മീൻ വാങ്ങാനായിട്ട് വന്നവരാണ്. ലൈവ് ഒന്നല്ല. ആ, ഇവിടെ 3 നെമ്മീൻ എത്ര രൂപയ്ക്കാണ് കിട്ടിയത്?
1500.
1500. എത്ര അമ്മച്ചി കിട്ടിയ? എത്ര രൂപയ്ക്ക് കിട്ടി 3 നെമ്മീൻ?
1500.
1500. നമ്മുടെ വീഡിയോ കണ്ടിട്ട് മീൻ വാങ്ങാൻ വന്നതാണോ?
അതെ.
അതെ അതെ അതെ. ഇതെല്ലാം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്. മോനെ ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
മക്കളെ കൈ പറ.
ആ, അവന് ബുദ്ധിമുട്ടാണ്. ശരി ശരി. ഇതെല്ലാം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് മീൻ വാങ്ങാൻ വന്നവരാണ്. അപ്പോൾ 3 നെമ്മീനാണ് അവർ വാങ്ങിച്ചത്. 1500 രൂപയ്ക്ക് കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേറെ ഒരു സസ്പെൻസ് കൂടെ ഉണ്ട്.
നമുക്ക് രണ്ടെണ്ണം 1100-നാണ്.
എത്ര കിട്ടി?
1100.
എത്ര എണ്ണം?
രണ്ടെണ്ണം
രണ്ടെണ്ണം 1100-നാണ്.
വലുതാണ്.
ആ, വലുത് ലാഭമാണോ? ലാഭമാണ്.
ലാഭമാണ്.
ഇവിടെ നോട്ട് കാണിച്ചേ. കണ്ട, 2 നെമ്മീൻ വലുതെന്നാണ് പറഞ്ഞത്. ഇനി ഒന്ന് ഇവിടെ അതിൻ്റെ അകത്തുണ്ട്. ശരി ശരി. എന്നാ അപ്പോൾ ഇതിവിടെ നമ്മുടെ രമേശ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുമാത്രമല്ല, നമ്മുടെ പ്രേക്ഷകരുടെ നിർദ്ദേശപ്രകാരം അതാ 2 സ്റ്റീൽ കത്തി, ഇതാ 2 സ്റ്റീൽ കത്തി വാങ്ങിച്ചിട്ടുണ്ട്. നേരെ കാണിച്ചു കൊടുത്തേ. നമ്മുടെ നേരത്തെ കേട്ട വീഡിയോസിൽ നമ്മുടെ ഈ ഇരുമ്പ് കത്തി കാണിച്ചപ്പോഴേ ഭയങ്കര കമൻ്റായിരുന്നു. അപ്പോൾ അത് കാരണം ഇതാ 2 സ്റ്റീൽ കത്തി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രേക്ഷകർ ഇതിനു വേണ്ടി ഒരു കമൻ്റ് ഒന്ന് ചെയ്യല്ലേ.
വലുത് തന്നെ. അത് സൈസുള്ള നമ്മൾ വാങ്ങിച്ചുള്ള സൈസുള്ള.
നെമ്മീനാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നെമ്മീനുകളാണ്.
ഓ, നല്ല സൈസുള്ള.
അപ്പോൾ ശനിയാഴ്ച സമയം ഏകദേശം 8 മണിയായിട്ടുണ്ട്. ഈ 8 മണി സമയമാണ്. അപ്പോൾ തട്ടുമടിക്കുള്ള മീനാണ്. തട്ടുമടിക്ക് വന്ന നെമ്മീനാണ് നമ്മുടെ രമേശ് ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അത് അവസാനം പക്ഷെ ഇടയ്ക്കൊന്ന് കയറിയതാണ്, അല്ലാതെ എപ്പോഴും.
നെമ്മീൻ കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്, മറ്റു മീനുകളെ പോലെയല്ല, നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെ, ഇത് കാണുന്ന പ്രേക്ഷകരാണ് ഇതാ ഈ കാണുന്നത് പോലെ സിമ്പിളായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ നോക്കണേ.
എന്താണ് ഇത്രയേ ഉള്ളു കാര്യം. നെമ്മീൻ കട്ട് ചെയ്ത് വെറും നെമ്മീനുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്ന് കട്ട് ചെയ്യാനായിട്ട്. എന്നാൽ ഇനി നമ്മൾ കൂടുതലായിട്ട് നെമ്മീൻ കട്ട് ചെയ്യുന്ന കാണിക്കുന്നില്ല, ഏതായാലും ഒന്ന് മതിയാകും. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ. ആ ശരി.